ഹായ്, ഒരു കുഞ്ഞ് ബേബി സെറ്റിൻ്റെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല. ഒരു പവനിലൊക്കെ നമുക്കൊരു ചെയിൻ എടുക്കാനുള്ള ആ ഒരു വെയിറ്റിലാണ് ഒരു ബേബി സെറ്റ് ലിയോസ് ഗോൾഡ് നിങ്ങൾക്ക് ഇവിടെ പ്രസൻറ്റ് ചെയ്ത് കാണിച്ചു തരണത്. ഈ ഒരു ചെയിൻ വന്നിട്ടുള്ളത് സവിതാണ്. വെറും 3 ഗ്രാമാണ് ഈ ഒരു ചെയിൻ്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. ആവശ്യത്തിന് കുഞ്ഞൊരു ബേബിക്ക് വേണ്ട ആ ഒരു ലെങ്ത്തും ഇതിൽ നിൽക്കുന്നുണ്ട്. നല്ല രസമായിട്ടുള്ള ഒരു പണിവൃത്തിയുള്ള ഒരു വർക്ക് ചെയിനാണ് വന്നിട്ടുള്ളത്. വെറും 2 ഗ്രാമിൽ മാത്രം വെയിറ്റ് വരാവുന്ന 2 കുഞ്ഞു തള. നല്ല രസമായിട്ടില്ലേ കാണാനായിട്ട്, നല്ല ക്യൂട്ടായിട്ടില്ലേ? വെറും 1.5 ഗ്രാമിൽ താഴെ മാത്രം വെയിറ്റ് വരുന്ന 2 ബേബി ബാങ്കിളുണ്ട്. ഇനി വന്നിട്ടുള്ളത് 1 ഗ്രാമിൽ വന്നിട്ടുള്ള സച്ചിൻ്റെ കൈ ചെയിനാണ്. വെറും 1 ഗ്രാമിലാണ് ഈ ഒരു കൈ ചെയിൻ നിൽക്കുന്നത്. നമ്മളെപ്പോഴും പറയാറുണ്ട് നമുക്ക് ഹോൾസെയിൽ ഡിവിഷനാണ്, നമുക്ക് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ചെറിയ ഒരു വെയിറ്റിൽ നിന്നുകൊണ്ട് നമുക്ക് ഇതൊക്കെ മേക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വന്നിട്ടുള്ളത് വെറും 400 മില്ലിക്ക് താഴെ 370 മില്ലി മാത്രമാണ് ഈ ഒരു ബേബി റിങ്ങിൻ്റെയും ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. ഞാനിവിടെ അടുത്ത് തന്നെ ഒരു വെയിറ്റ് മെഷീനൊക്കെ വെച്ചിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിപ്പം തന്നെ ആ വെയിറ്റൊക്കെ ഒന്ന് നോക്കി നമുക്കൊന്ന് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞത് വാസ്തവാണോ എന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരേണ്ടത് എൻ്റെയും കൂടിയും ഒരു ഉത്തരവാദിത്തമായതുകൊണ്ട് തന്നെ ഞാനത് വെയിറ്റ് ഇട്ട് കാണിച്ചു തരാൻ ബാധ്യസ്ഥയാണ്. എല്ലാവരും ഇത് ജസ്റ്റ് ഒന്ന് എല്ലാ കളക്ഷനും ഞാനിപ്പോൾ ഇതിൽ വെച്ചിരിക്കുകയാണ്. ആഹാ, അതിൻ്റെ വെയിറ്റ് 7.99, 8 ഗ്രാമിന് താഴെയാണ് ഈ ഒരു ഫുൾ സെറ്റിൻ്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. വീഡിയോ എടുക്കുന്ന ദിവസത്തെ ഗോൾഡ് റേറ്റ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 48,500 ഇതിൻ്റെ ആ ഒരു പ്രൈസ് വന്നിട്ടുള്ളത്. ഓരോ ദിവസത്തെയും ഗോൾഡ് റേറ്റിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് വരുന്നതിനനുസരിച്ച് ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കും. എന്നല്ലാതെ നിങ്ങൾക്കൊരു 50,000 നിങ്ങളൊരു ബഡ്ജറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പവനിൽ ഒരു കുഞ്ഞു കുട്ടിക്ക് വേണ്ട ഫുൾ സെറ്റാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ആവശ്യമാണ് എന്ന് തോന്നുന്നവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും അതൊരു ഉപകാരപ്രദമായിരിക്കും. ലിയോസിൽ വരിക, വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.